ഇന്തോനേഷ്യയിൽ 2017 മാർച്ച് 25-ന് സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജീവിക്കുന്ന അക്ബർ സെലോഗോ എന്ന് പറയുന്ന വ്യക്തി തന്റെ പണിക്ക് പോയതിനു ശേഷം വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. നാട്ടുകാരെല്ലാവരും അന്വേഷിച്ചു പോയപ്പോൾ അക്ബർ സെലോഗോയുടെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അക്ബർ സെലോഗോ എന്ന് പറയുന്ന വ്യക്തി സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലി ജീവിച്ചു വന്ന ഒരാളായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രധാന പണി എന്താണ് എന്ന് നോക്കുകയാണ്, എണ്ണക്കായി പറിച്ച് നാട്ടിൽ കൊണ്ടുപോയി വിൽക്കുക എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രധാന പണി എന്ന് പറയുന്നത്. അങ്ങനെ 2017 മാർച്ച് 25-ന് തന്റെ വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ എന്താക്കുന്നുണ്ട്, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സുഹൃത്തും കാട്ടിലോട്ട് ഈ പനക്കായി പറിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പനക്കായി പറിക്കാൻ പോയതിന് ശേഷം സാധാരണ നിർത്തുന്ന സമയത്ത് എന്താക്കുന്നുണ്ട്, ഈ അക്ബറിന്റെ സുഹൃത്ത് പറയുന്നുണ്ട്, ബാ നമുക്ക് നിർത്തി പോകാം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും എന്റെ വീട്ടിൽ ആരുമില്ല, നീ തിരിച്ചു വിട്ടോളൂ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് എന്താക്കുന്നുണ്ട്, സുഹൃത്തിനെ വീട്ടിലോട്ട് വിടുന്നുണ്ട്. അതിനുശേഷം എന്താക്കുന്നുണ്ട്, ഈ രാത്രിയോളം ഇങ്ങനെ ടൈം ആകുന്നുണ്ട്. ടൈം ആയതിനു ശേഷം അക്ബർ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. വരാൻ വേണ്ടി നിൽക്കുന്ന ടൈമിൽ ഏകദേശം ഈ കാടിനോട് അടുത്ത മേഖലയിൽ തന്നെയായിരുന്നു ഈ അക്ബറിന്റെ സുഹൃത്തിന്റെ വീടുണ്ടായിരുന്നത്. അതായത് ഈ രാത്രി ഇരുടാകുമ്പോൾ തന്നെ എന്താക്കുന്നുണ്ട്, അവിടെ വലിയ രീതിയിലുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആ ടൈമിന് അത് വന്യമൃഗങ്ങൾ വല്ലതും കരയുന്നതായിരിക്കും, ഇത് കാടിനോട് അടുത്ത് നിൽക്കുന്ന ഒരു മേഖല ആയതുകൊണ്ട് തന്നെ ഡെയിലി അവിടെ വന്യമൃഗങ്ങൾ കരയുന്ന ഒരു സൗണ്ട് കേൾക്കാറുണ്ടായിരുന്നു. പിന്നീട് ഈ സുഹൃത്ത് എന്താക്കുന്നുണ്ട്, അക്ബറിന്റെ വീട്ടിലെ അക്ബറിനെ അന്വേഷിച്ച് പോകുമ്പോൾ അക്ബറിനെ അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എന്താക്കുന്നുണ്ട്, അക്ബറിനെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പിന്നീട് ഇവർ ഈ എണ്ണക്കായി പറിക്കാൻ പോകുന്ന സമയമാകുന്നുണ്ട്. അന്നേരം അക്ബറിനെ ഇങ്ങനെ അന്വേഷിച്ച് പോവുകയും പിന്നീട് അക്ബറിന്റെ വീട്ടിൽപ്പെട്ട, അതായത് അക്ബറിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളോട് അക്ബറിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. അക്ബർ എവിടെയാണ് പോയത്, അക്ബറിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും ഈ എണ്ണക്കായി പറിക്കാൻ പോകുന്ന സമയത്തായിരുന്നു ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ തോട്ടത്തിൽ നിന്നും ഇറങ്ങി വരികയും പിന്നീട് അവൻ എന്നോട് പറഞ്ഞു, നീ എന്തായാലും വിട്ടോളൂ, വീട്ടിലാരുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കുന്നുണ്ട് കുറച്ചും കൂടി എണ്ണക്കായി പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അക്ബറിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. പിന്നീട് ഈ ലേബറും അതുപോലെ തന്നെ ഈ അക്ബറിന്റെ കൂട്ടുകാരനെ എന്താക്കുന്നുണ്ട്, അവിടെയെല്ലാം അക്ബറിനെ അന്വേഷിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നീടാണ് ഇവർക്ക് കാര്യം മനസ്സിലായ അക്ബർ മിസ്സിംഗ് ആണ് എന്ന്. പിന്നീട് നാട്ടുകാരോട് എല്ലാവരോടും പറയുന്നുണ്ട്. അതിന് ശേഷം എന്താക്കുന്നുണ്ട്, ഇവർ ഈ കാട്ടിനകത്തോട്ട് ഈ പനക്കായി പറിക്കുന്ന സ്ഥലത്തോട്ട് എന്താക്കുന്നുണ്ട്, അക്ബറിനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ അക്ബർ ഈ പനക്കായെല്ലാം പറിച്ചു വെച്ച ഉന്തിക്കൊണ്ടുപോകുന്ന ആ ട്രോളി എന്താക്കുന്നുണ്ട്, അവർക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാരെല്ലാവരും കൈക്കെട്ടിയ കത്തിയും അതുപോലെ തന്നെ വടിയൊക്കെ എടുത്തിട്ട് എന്താക്കുന്നുണ്ട്, ടോർച്ചും കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം എന്താക്കുന്നുണ്ട്, അക്ബറിനെ അന്വേഷിച്ച് മാർച്ച് 26-ാം തീയതി എന്താക്കുന്നുണ്ട്, ഇവരെല്ലാവരും കാട്ടിലോട്ട് പ്രവേശിക്കുന്നുണ്ട്. കാട്ടിലോട്ട് പ്രവേശിക്കുന്ന ടൈമിന് കുറച്ച് ദൂരെത്തിയപ്പോൾ ഇവർക്കൊരു കാര്യം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ എണ്ണക്കായെല്ലാം വലിച്ചു വാരി ചിതറിക്കിടക്കുന്ന രീതിയിലായിരുന്നു ഇവർക്കെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ അക്ബറിന് ഇവിടെ എവിടെയോ വെച്ച് എന്തോ അറ്റാക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് നാട്ടുകാർ മനസ്സിലാക്കുകയും പിന്നീട് അക്ബറിനെ അന്വേഷിച്ച് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് പോകുന്ന ടൈമിനാണ് ഇവർക്കൊരു മലമ്പാവിനെ കാണാൻ സാധിച്ചത്. ഏകദേശം 23ഓളം അടി നീളമുള്ള മലമ്പാവ് വളരെ അധികം ബുദ്ധിമുട്ടി ഏഞ്ഞ് ഏഞ്ഞ് നീങ്ങി പോകുന്നതായിരുന്നു ഇവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
മലമ്പാമ്പ് എന്തോ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് മലമ്പാമ്പിന്റെ വയറ് മുഴുവൻ തടിച്ചു നിൽക്കുന്ന രീതിയിലായിരുന്നു ഇവർക്ക് നാട്ടുകാർക്കെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ഈ അക്ബറിനെ ഈ മലമ്പാമ്പ് വിഴുങ്ങിയിട്ടുണ്ടാവും എന്നതുകൊണ്ട് തന്നെ എന്താക്കുന്നുണ്ട്, ആ മലമ്പാമ്പിനെ അവിടെ തച്ച് കൊന്നതിന് ശേഷം ഇവരുടെ കയ്യിലുള്ള കത്തിയെല്ലാം വെച്ചിട്ട് എന്താക്കുന്നുണ്ട്, ആ മലമ്പാമ്പിന്റെ വയറ് കീറി നോക്കുന്നുണ്ട്. അപ്പോൾ ആ വയറ് കീറി നോക്കുന്ന ടൈമിന് ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ഇട്ട ഡ്രസ്സോട് കൂടി തന്നെ അക്ബറിനെ ആ മലമ്പാമ്പ് വിഴുങ്ങി കിടക്കുന്നതായിരുന്നു ഇവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വീണ്ടും ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afro.